ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിനോട് അർജുൻ പറയാണ്, ഈ ഒരു തിരക്കിലും പ്രശ്നങ്ങളിലും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സ്വകാര്യമായ സംസാരങ്ങളും കാര്യങ്ങളും നഷ്ടപ്പെട്ട് ചെറിയൊരു മിസ്സാവുന്നുണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ മീനുവും പറയണുണ്ട്, അത് ശരിയാണ്, എനിക്കും അതൊക്കെ മിസ്സാവുന്നുണ്ട് അർജുൻ. പിന്നെ എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഈ നിഹാരയുടെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നാളെ ഒന്ന് കറങ്ങാൻ പോയാലോ, അതിൽ നിന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ നമ്മുടെ അർജുൻ ചോദിക്കുക കേട്ടോ. ആ പോവാം, എനിക്കും താല്പര്യമാണ് കറങ്ങാനൊക്കെ പോയിട്ട് നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചിട്ട് വരാം എന്ന് പറയുമ്പോൾ മീനുവിനും അത് സന്തോഷമാവുന്നുള്ളൂ. രണ്ടുപേരും കൂടെ അങ്ങനെ ഒരു തീരുമാനത്തിലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്കെന്തായാലും കിടക്കണം, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് മീനു കിടന്ന് ഉറങ്ങുക കേട്ടോ. ഇതേ സമയം അപ്പുറത്തെ റൂമിൽ ഗൗതമും നമ്മുടെ അഖിലയും കൂടെ ഉറങ്ങാൻ വരികയാണ്. അപ്പോൾ അഖില ഗൗതമിനോട് പറയാൻ, ഗൗതം ഇങ്ങനെ ആലോചനയിലിരിക്കുകയാണ്, വല്ലാത്ത ടെൻഷൻ. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഇവിടെ വന്ന് കിടന്നൂടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അവസാനം നിവർത്തിയായിട്ട് ഗൗതം എന്തെന്നറിയാവോ, ആ പരമ്പൊക്കെ എടുത്ത് തറയിൽ കിടക്കാൻ പോവുക. അപ്പോൾ അഖില പറയുന്നുണ്ട്, ഓ ഇനി ഇപ്പം മാറിക്കിടന്നിട്ട് എന്തിനാ, കഴിയേണ്ടതെല്ലാം കഴിഞ്ഞില്ലേ, നീ ഇവിടെ തന്നെ കിടന്നാൽ പോരോ. എടി നീ ചുമ്മാ എന്നെ ഒരുമാതിരി പറയല്ലേ, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ ഇങ്ങനെ അഖില പറയട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ കുടുംബവുമായിട്ട് അങ്ങനെ പോവുകയാണ്. എന്നിട്ട് രാത്രി പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും ബീച്ചിൽ പോകുന്നതും നമ്മ മീനുവിനോട് സത്യം തുറന്ന് പറയാണ് അർജുൻ. അപ്പോൾ മീനു അത് നിരസിക്കുകയും അങ്ങനെ ടെൻഷനാവും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ, നിന്നെ ഞാനൊരു ഫ്രണ്ടായിട്ടാണ് കണ്ടത്, നിൻ്റെ മനസ്സിൽ നീ ആവശ്യമില്ലാത്ത ഇങ്ങനെയുള്ള ചിന്തകളായിട്ടൊക്കെയാണ് നടക്കുന്നത്, ഞാൻ ഇത്രയും വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറഞ്ഞ് പിണങ്ങി പോവാണ്. അത് സ്വപ്നം കാണുകയാണ് കേട്ടോ നമ്മൾ അർജുൻ. സ്വപ്നത്തിൽ നിന്ന് വിളിച്ചു ചാടി എണീറ്റ് പറയുന്നുണ്ട്, മീനു എന്നെ വിട്ട് പോകല്ലേ പോലെ. മീനു ഉറക്കത്തിൽ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് ഞാൻ പോവല്ലേ എന്നൊക്കെ വിളിക്കുന്നത്? അല്ല അത് നീ സ്കൂളിൽ പോവാൻ ഇറങ്ങിയപ്പോൾ പോണ്ടെന്ന് പറഞ്ഞതാണ്. ഓ അത് ശരി, അങ്ങനെയുള്ള സ്വപ്നമാണോ കാണുന്നേ, നാളെ നമുക്ക് ഇറങ്ങാനൊക്കെ പോണ്ടേ, കിടന്ന് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ് അമ്മ ടെൻഷനാണ് കേട്ടോ. എങ്ങനെയാണ് അർജുൻ അത് അവതരിപ്പിക്കാന്ന് അറിയില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ദിനേശ് വരുന്നുണ്ട്. ദിനേശ് വന്നിട്ട് പറയാണ്, പോകുന്നില്ലേ, നീ പോണം, ഇന്ന് തന്നെ തുറന്ന് പറയണം എല്ലാ കാര്യങ്ങളും എന്ന് പറയാട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ അഞ്ജലിയെ പോയി കാണുകയാണ് സംഘടനയിലെ ആൾക്കാർ. അപ്പോൾ അഞ്ജലിയോട് പറയാനുണ്ട്, നമ്മളിതുപോലെ അവളെ ഇറക്കാൻ ഇറക്കാൻ നോക്കിയിട്ട് സത്യൻ മാഷിന് സാധിക്കുന്ന ഒരു കാര്യമല്ല ഇത്, ഇങ്ങനൊരു പ്രശ്നമായതുകൊണ്ടാണ്, വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്കിത് ഇറക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയി നമ്മൾ മൊഴി മാറ്റി പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയണം. അപ്പോൾ തന്നെ ഉടനെ അഞ്ജലി പറയണം, മണ്ടന്മാർ, നിങ്ങൾ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇങ്ങനെ മണ്ടാന്നൊന്നും വിളിക്കണ്ട, ഞങ്ങൾക്കറിയാം നമ്മുടെ സംഘടന വിചാരിച്ചതൊക്കെ നടക്കും, നിങ്ങൾ വിചാരിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇനി എന്താണെന്ന് വിചാരിച്ചാൽ നോക്കട്ടെ, സത്യൻ മാഷിനെ പുറത്താക്കാൻ പറ്റുന്നത് ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ അഞ്ജലി അവരോടൊക്കെ പറയട്ടോ. എന്നിട്ട് നേരെ സത്യമാഷിനെ കാണാനായിട്ട് ജയിലിലേക്ക് പോവുകയാണ്. അങ്ങനെ ജയിലിൽ അവിടെ ചെല്ലുമ്പോൾ സത്യമാഷിനോട് പറയാനുണ്ട്, നിങ്ങൾ ഇത്ര കാരണമാണ് ഞാൻ വിചാരിച്ചില്ല, മീനുവിനെ അവിടെ നിന്ന് ഓടിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്, പക്ഷേ നിങ്ങൾ തന്നെ ഈ ഭാഗത്തായല്ലോ, ഇനി നിങ്ങളെ ഇറക്കാൻ വേണ്ടി ഞാൻ കിടന്ന് പാടുപെടണോ? എന്നാലും നിങ്ങളൊരു കൊച്ചു കുട്ടിയോട് ഇങ്ങനെ ചെയ്തതൊന്നും ശരിയായില്ല, മതി നിർത്ത്, കുറേ നേരം ആയല്ലോ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി, ഇനി കുറ്റപ്പെടുത്തരുത്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇനി അതുണ്ടാവില്ല, ഞാൻ നിങ്ങൾക്ക് എന്നെ ഇറക്കാൻ പറ്റുമെങ്കിൽ ഇറക്ക്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ മീനുവിനുള്ള പണി കൊടുത്തിരിക്കും, ഇത് പറയണതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ? ഇതൊരു നിസ്സാര കേസല്ല, വഴി കൂടെ പോണ ഒരാളുടെ മാല പൊട്ടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ളൊരു കേസല്ല, അറിയാലോ ഇതെന്താണെന്ന്. അപ്പോൾ അത് മാത്രമല്ല ആ കുട്ടിയുടെ അച്ഛൻ ഇത്തിരി കുടിയാണെന്നൊക്കെയല്ലേ പറയണത്, അയാൾക്ക് കുറച്ച് കാശ് കൊടുത്തൊക്കെ നമുക്കൊന്ന് നോക്കാം. പക്ഷേ മീനു ടീച്ചർ സമ്മതിക്കുന്ന അറിയില്ല എന്ന് അയാൾ പറയണം. അപ്പോൾ അഞ്ജലി പറയണ മീനു ആ കുട്ടിക്ക് ക്ലാസ് കൊടുത്തിട്ടുണ്ടാവും, എന്ത് വന്നാലും പറയാം, മൊഴി മാറ്റരുതെന്ന്. നമുക്ക് നോക്കാം, എന്തായാലും ഞാൻ ശ്രമിക്കാമെന്ന് മാത്രമേ പറയണുള്ളൂ. കേസ് ഇങ്ങനത്തെ ആയതുകൊണ്ട് എൻ്റെ അച്ഛനോടും എനിക്ക് ഇടപെടാൻ പറ്റത്തില്ല. നിങ്ങളുടെ സ്വഭാവം എന്തൊക്കെ തന്നെയാണ്, നിങ്ങൾ ഈ കാണിച്ചത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നോക്കട്ടെ ഇറക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് അഞ്ജലി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ മാഷ് മനസ്സിൽ വിചാരിക്കും ഞാൻ ഇവിടെ നിന്നൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, നിനക്കുള്ള പണി തരാടി മീനു ടീച്ചറെ എന്നിങ്ങനെ പറയട്ടോ. അങ്ങനെ രാവിലെ വന്ന് നമ്മുടെ ദിനേശ് വന്ന് പറയണല്ലോ, എല്ലാം പോവും പോകണം ഇന്ന് തന്നെ, അവളുടെ എല്ലാ കാര്യവും നിൻ്റെ പ്രണയം തുറന്ന് പറയണമെന്നൊക്കെ. ഇത് മീനു കേട്ടിട്ട് ചോദിക്കണേ എന്താ എന്നോട് പറയാനുള്ളത്, എന്തോ സർപ്രൈസ് ഉള്ളത് പോലെ തോന്നുന്നല്ലോ. ആ അതിവിടെ പറ വെച്ച് പറയാൻ പറ്റില്ല, നമ്മളെന്തായാലും പുറത്ത് പോലെ അവിടെ വെച്ച് പറയാം എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോകുന്നിട്ട് അവിടെ പോയി കടലും ബീച്ചും ഒക്കെ കണ്ട് ഒരു കല പാറപ്പുറത്തൊക്കെ വന്നിരിക്കുകയാണ് അവർ. ആ സന്തോഷത്തിൽ ഇരിക്കുമ്പോൾ അർജുൻ ഇങ്ങനെ ടെൻഷൻ ടെൻഷൻ തന്നെ, എങ്ങനെ ഇത് അവതരിപ്പിക്കും, മീനു ഇഷ്ടപ്പെടുമോ അതോ പ്രണയം സ്വീകരിക്കുമോ ഒക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോവോ, എന്ത് തന്നെയായാലും ഇന്ന് ഞാൻ പറഞ്ഞിരിക്കും എന്നും പറഞ്ഞിട്ട് അവിടെ കൊണ്ടിരുത്തിയിട്ട് പറയാൻ തുടങ്ങുകയാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.